ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു മഞ്ചിഷ്ട സോപ്പിന്റെ ഒരു മേക്കിംഗ് ആണ്. അപ്പോൾ അത് നമ്മുടെ തന്നെ വെജിറ്റബിൾ ഗ്ലിസറിൻ ബേസ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഈ മഞ്ചിഷ്ട ഓയിൽ ഇൻഫ്യൂഷൻ ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആൽമണ്ട് ഓയിലാണ് ഇപ്പോൾ ഇത് ചെയ്തെടുത്തേക്കുന്നത്. കുറച്ചുകൂടി ബെനിഫിറ്റാണ് നമ്മുടെ സ്കിന്നിന് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതെന്തായാലും അറിയാലോ, ഇതിന്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയാം, എടുത്തു പറയേണ്ടതില്ല. അപ്പോൾ നല്ല ഡാർക്ക് പിഗ്മെൻറ്റേഷനൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ ഈ സോപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ. നമുക്ക് ആദ്യം തന്നെ ഒരു 100 ഗ്രാമിന്റെ ബേസാണ് എടുത്തേക്കുന്നത്. അതൊന്ന് ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം അതൊക്കെ നല്ല രീതിയിൽ മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഫസ്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് ഈ ഇൻഫ്യൂസ് ചെയ്ത് വെച്ചിരിക്കുന്ന മഞ്ചിഷ്ട എടുത്തിട്ട് ചെറിയൊരു സ്പൂണിൽ ഒരു 1.5 സ്പൂൺ അതിലേക്ക് നമുക്ക് ഒഴിക്കാം. 100 ഗ്രാമിലേക്കുള്ള കറക്റ്റ് ഒരു അളവാണ് ഈ ഒരു സ്പൂണിൽ ഒരു 1.5 സ്പൂണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് അതിനെ മിക്സ് ചെയ്തെടുക്കാം. ബേസ് പെട്ടെന്ന് തന്നെ കട്ടയാവുന്നൊരു ടൈപ്പാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അതിനെ ഒന്ന് ആ ചൂട് പോകുന്നതിന് മുമ്പ് നല്ല രീതിയിലൊരു പ്രോപ്പർ മിക്സിങ് കൊടുത്ത ശേഷം അതിലേക്ക് പിന്നെ ആഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ ഫ്രാഗ്രൻസ് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഒരു 3 or 4 drops നമുക്ക് ഒരു ഹെർബൽ ഫ്രാഗ്രൻസാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഫ്രാഗ്രൻസ് ഇതിന് നല്ല കറക്റ്റായിട്ട് സ്യൂട്ടബിളായിട്ടുള്ളൊരു ഫ്രാഗ്രൻസാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ഫ്രാഗ്രൻസ് തന്നെയാണ്. അതിനുശേഷം നമുക്ക് മോൾഡിലേക്ക് നേരെ പകർത്തി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് കട്ടയാവുന്നുണ്ട്. അപ്പോൾ എളുപ്പം തന്നെ നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് റബ്ബിങ് ആൽക്കഹോൾ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് ഇതിന്റെ ആ ഒരു ബബിൾസൊക്കെ കളയാം, അതിനെ ക്ലിയർ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ടൊരു 2-3 മണിക്കൂർ, 2 മണിക്കൂറിലൊക്കെ തന്നെ ഇത് നന്നായിട്ട് ഉറച്ചിട്ടുണ്ട്. എന്നാലൊരു പ്രോപ്പർ വേ എന്ന രീതിയിൽ ഒരു 3 hours കഴിയുമ്പോൾ എടുത്താൽ മതി. അപ്പോൾ ആ ഒരു ടൈമിൽ ഇത് റിമൂവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മോൾഡിൽ നിന്ന് സോപ്പ് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സോപ്പിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല ക്ലിയറായിട്ട് തന്നെ സോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു മെത്തേഡ് കൂടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആയുർസിദ്ധിയുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks.